Vishu ആഘോഷിക്കുന്ന ബാംഗ്ലൂർ മലയാളികൾക്കിതാ ഒരു സന്തോഷ വാർത്ത. ബാംഗ്ലൂരിൽ വിഷു ആഘോഷിക്കുന്ന മലയാളികൾ നേരിടുന്ന വലിയൊരു പ്രശ്നമാണ് നല്ല കണ്ണന്റെ വിഗ്രഹം കിട്ടുക എന്നത്. എന്നാൽ അതിനിതാ ഒരു പരിഹാരം. ബാംഗ്ലൂർ HSR ലേഔട്ടിൽ സെക്ടർ 2-ൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന pothuval son's എന്ന സ്ഥാപനത്തിൽ കണിയൊരുക്കുന്നതിനാവശ്യമായ കണ്ണന്റെ കമനീയ വിഗ്രഹങ്ങൾ, ഓട്ടുരുളികൾ, തളികകൾ, വാൽക്കണ്ണാടികൾ, മയിൽപീലി, കൂടാതെ നിലവിളക്ക്, പൂജാ സാമഗ്രികൾ, യുണിക് ഗിഫ്റ്റ് ഐറ്റംസ് എന്നിവ മിതമായ നിരക്കിൽ ലഭ്യമാവുന്നു. വിഷു പ്രമാണിച്ച് 10% ഡിസ്കൗണ്ട് നൽകി വരുന്നു. ഈ ഒരു ഓഫർ പരിമിത കാലത്തേക്ക് മാത്രം. ഇന്ന് തന്നെ pothuval son's shop സന്ദർശിക്കൂ. കൂടാതെ pothuval സൺസിൽ ഓൺലൈൻ സേവനങ്ങളും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 7994942024 എന്ന നമ്പറുമായി ബന്ധപ്പെടുക. എല്ലാവർക്കും സമ്പൽ സമൃദ്ധമായ ഒരു വിഷു ആശംസിക്കുന്നു.